അപ്പോൾ തലേ ദിവസം മാർക്കറ്റിൽ പോയി മേടിച്ച മീൻ ഇന്നാണ് കേട്ടോ കറി വെക്കാനായിട്ട് എടുക്കുന്നത്. നല്ല പാരയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി പച്ച മീനായിരുന്നേ. അങ്ങനെ അതെടുത്ത് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് രാവിലെ തന്നെ ഐസ് മാറാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. ഇതിന് ഈ തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ പറയുക പാരാന്നാണ്. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല കേട്ടോ. അത് നല്ല സിമ്പിളായിട്ട് നന്നാക്കി എടുക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മീനാണ് കേട്ടോ ഈ പാര എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ്, അത്യാവശ്യം വലിപ്പമുള്ള മീൻ തന്നെയായിരുന്നു. ചന്തയിൽ പോയി മേടിച്ച കാരണം തന്നെ അത്യാവശ്യം വിലക്കുറവിന് തന്നെ കിട്ടിയത്. അങ്ങനെ അതൊക്കെ നന്നാക്കി എടുത്ത് നല്ല പോലെ ക്ലീൻ ആക്കി എടുത്തിട്ട് കട്ടിംഗ് ബോർഡും വെച്ചിട്ട് ഒന്ന് ചെറുതാക്കി ഇങ്ങനെ വട്ടനെ വട്ടനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കാരണം തന്നെ അങ്ങനെ മുറിച്ചെടുത്തിട്ട് ഒന്നും കൂടി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞത് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചാലോ ടേസ്റ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞു. അങ്ങനെ കറി അടുപ്പത്താക്കി തല വന്നപ്പോൾ തല കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് കറിയിലിട്ടു. തല മാത്രമല്ല നടുഭാഗങ്ങളും അങ്ങനത്തെ പാല് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് അടുപ്പത്താക്കി നല്ല കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് വറക്കാനും കായം തേച്ച് വെച്ചു കേട്ടോ. മസാല തേച്ച് വെച്ചു. അങ്ങനെ അമ്മ അടുപ്പത്താണ് മീനൊക്കെ വറുത്തെടുത്തത്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മീൻ കറി നല്ല പോലെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറവൊക്കെ എടുത്തെടുത്തു. ഈ മീൻ കറി വറവിടുമ്പോൾ അതിലേക്ക് കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കളർ വരും കേട്ടോ. അങ്ങനെ തക്കാളി സബോള ഇട്ട് താളിച്ചിട്ടുള്ള ഒരു മോര് കറിയും കൂടി സെറ്റാക്കി പച്ചക്കറിക്കായിട്ട്. അപ്പോൾ അത് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കട്ടിത്തൈര് കൊണ്ട്. അങ്ങനെ ഊണൊക്കെ സെറ്റായി വന്നപ്പോൾ ഞാൻ ഊണ് കഴിക്കാനിരുന്നു. നല്ല പപ്പടവും മീൻ വറുത്തതും മീൻ കറിയും സാലഡൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ടൊരു പിടി പിടിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.